Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ ദൈവം നമുക്ക് തരുന്ന സാവകാശങ്ങൾക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പകൽക്കാലം ദൈവം തരുന്ന നിമിഷങ്ങൾ, സമയങ്ങൾ ദൈവനാമ മഹത്വത്തിനായി ജീവിപ്പാൻ ദൈവം നമ്മളെ എല്ലാവരെയും ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് വചനത്തിലേക്ക് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. മനുഷ്യനോട് കൽപ്പിച്ചതോ, നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ടും നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ തന്റെ ആശ്രയവും ആഗ്രഹവും ഭൂമിയിലല്ല ദൈവത്തിൽ വയ്ക്കേണ്ടതിന് ദൈവം തന്റെ കരുണയിൽ മനുഷ്യനെയല്ല ഭൂമിയെയാണ് ശപിച്ചത് എന്ന് നാം ഇവിടെ കാണുന്നു. മനുഷ്യനെ താഴ്ത്തേണ്ടതിന് ദൈവം അവനെ ഒരു യാതനാ സ്ഥലത്തേക്കോ കഷ്ടതയുള്ള ഇടത്തേക്കോ ഒരു ശ്മശാനത്തിലേക്കോ അയക്കാതെ ഭൂമിയിലേക്ക് വിടുന്നു. ദൈവത്തിന്റെ മാതൃസ്വഭാവത്തെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വീണ്ടും കാണുന്നുണ്ട്. മനുഷ്യൻ പാപത്തിൽ വീണ് തന്റെ വാക്കുകളാലും പ്രവൃത്തികളാലും ദൈവത്തോട് മത്സരിച്ച് അവനിൽ നിന്ന് ഒളിക്കുവാൻ ശ്രമിച്ചെങ്കിലും ദൈവം അവനു വേണ്ടി ഉടുപ്പുണ്ടാക്കി കൊടുത്തു. മനുഷ്യൻ ദൈവത്തോട് ഉടുപ്പ് ചോദിച്ചിട്ടല്ല, ദൈവം തന്നെ അതിന്റെ ആവശ്യം മനസ്സിലാക്കി ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് രക്ഷ ആവശ്യമെന്ന് മനസ്സിലാക്കി ദൈവം പ്രവർത്തിക്കുന്നു. പാപികളായ നാമല്ല, മറിച്ച് ദൈവം അത്രേ അതിനായി അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മെ രക്ഷ ധരിപ്പിച്ചത്. ദൈവം നമുക്ക് വസ്ത്രം നൽകുകയല്ല, ഒരമ്മയെ പോലെ ഉടുപ്പിക്കുകയാണ് ചെയ്തത്. ഒരു ദൂതനല്ല, സർവശക്തനായ ദൈവം തന്നെയാണ് ഉടുപ്പ് ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. വീണുപോയ മനുഷ്യനോടുള്ള ദൈവത്തിന്റെ അളവറ്റ സ്നേഹം എത്ര വലുതാണ് എന്നപ്പോഴാണ് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുക. അവനോടും അവന്റെ ദുഃഖപൂർണമായ അവസ്ഥയോടും ദൈവം എത്രമാത്രം കരുണയാണ് വെളിപ്പെടുത്തിയത്. പ്രിയം ദൈവപൈതലേ, ഒടുവിൽ ജീവവൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ച് മനുഷ്യൻ വീണുപോയ അവസ്ഥയിൽ എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കരുതി വീണ്ടും ദൈവം തന്റെ കരുണയിൽ അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ദൈവം തന്റെ സ്വഭാവത്തിൽ പൂർണ്ണനായതുകൊണ്ട് ദോഷത്തെക്കുറിച്ചുള്ള തന്റെ അറിവ്, ദോഷം ചെയ്യുവാൻ അവനെ പ്രേരിപ്പിക്കുന്നില്ല. എന്നാൽ സ്വഭാവപൂർണതയില്ലാത്ത മനുഷ്യന്റെ ദോഷത്തെക്കുറിച്ചുള്ള അറിവ് ആപത്താണ്. അതുകൊണ്ട് അവന്റെ ജീവകാലം വെട്ടിച്ചുരുക്കിയില്ലായിരുന്നു എങ്കിൽ ഭൂമിയിൽ അവന്റെ ദുഷ്ടത ഇപ്പോഴുള്ളതിനേക്കാൾ അധികം വലുതാകുമായിരുന്നു. അതുപോലെ അവന്റെ ജീവകാലം വെട്ടിച്ചുരുക്കിയത് കൊണ്ട് സ്വന്ത പാപത്താൽ ഉളവാകുന്ന ദുഃഖത്തിനും കഷ്ടതയ്ക്കും ഈ ഭൂമിയിൽ അവസാനം ഉണ്ടാകും. ദൈവം എത്രമാത്രമാണ് മനുഷ്യനെ സ്നേഹിക്കുന്നത്! തന്റെ സ്നേഹത്തിലും കനിവിലും അവൻ അവരെ വീണ്ടെടുത്തു. യെശയ്യാവ് അറുപത്തി മൂന്നിന്റെ ഒൻപതാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. തന്റെ മഹാസ്നേഹത്തിന് യോഗ്യരായി നമുക്ക് നടക്കാം. എല്ലാറ്റിലും ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കാം. നമുക്കും പാടാം, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ അളവറ്റ നിത്യ സ്നേഹത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, അവിടുന്ന് എത്രമാത്രം ഞങ്ങളെ കരുതുന്ന ദൈവമെന്ന്, ഞങ്ങളുടെ ബലഹീനതയിലും ഞങ്ങൾക്ക് തുണ തന്ന് ഞങ്ങൾക്ക് അവിടുത്തെ സ്നേഹവും കനിവും രുചിച്ചറിയുവാൻ ഇടയാക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ വീണ്ടും താഴ്ത്തുന്നു. കർത്താവേ, അവിടുത്തെ കൃപ ഞങ്ങളെ ഓരോ ദിവസവും വഴി നടത്തുവാൻ മതിയായതാകയാൽ അതിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, ഞങ്ങൾ ശരണപ്പെടുന്നു. അവിടുന്ന് ഞങ്ങളോട് ദയ കാണിക്കണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. പൊന്നുകരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വമെല്ലാം അങ്ങേ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.